നിങ്ങളെല്ലാവരും ഇത് നടക്കുന്നത് അറിഞ്ഞും കേട്ടും സ്വന്തം ചെലവിലും വണ്ടിയിലും ബസ്സിലും ഒക്കെ കയറിയും തിരക്കിലുമൊക്കെ വന്ന് ഇവിടം വരെ ഇരിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പേടിപ്പിച്ചു കൊണ്ടുവന്ന ആൾക്കാരല്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇതിനിപ്പോ നിങ്ങൾ കൈയടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ രണ്ടുപേര് കൈയടിച്ചില്ല, അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് പണി തരണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിക്കട്ടെ എന്നൊന്നും ഈ വേദിയിലിരിക്കുന്ന ഒരാളും ആരോടും പറയാൻ പോകുന്നില്ല.
പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ചതായി പരാതി.
ആ, എങ്ങനെ ഇരിക്കണം?
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഭിനയത്തിലൊന്നും വലിയ ആളല്ലെങ്കിലും ഞാനും കമലഹാസനും ഒരു കാര്യത്തിൽ ഒരുപോലെ.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇവൻ എന്നോട് ചോദിച്ചു, എടാ നീ എന്താണ് ഓടിച്ചെന്ന് കോൺഗ്രസിൽ ചേർന്നത്?
വേണ്ട, അവനാ വാതുക്കെ നിന്നോട്ടെ, പാറാവുകാരനൊരു കൂട്ടാകുമല്ല.
ഉടനെ ഇവൻ ചോദിച്ചു, നിങ്ങളുടെ പ്രസ്ഥാനത്തിന് എന്ത് ആശയമാണുള്ളത്?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
നീ ചോദിച്ചു ചാടി, അതൊരു മെയിൻ ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയുമാണ് congress പാർട്ടിയുടെ ആശയമെന്ന് പറയുന്നത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അല്ലാതെ നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് ഇന്ന് നമ്മൾ താമസിക്കുന്ന ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലത്ത് ഒരാൾ എഴുതിയ ഒരൊറ്റ ബുക്കും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതുപോലെ നാളെയാവും മറ്റന്നാളാവും, അത് കഴിഞ്ഞാൽ ഒരു ദിവസം സ്വർഗം വരും എന്ന് പറഞ്ഞ് ഇരിക്കുന്ന എനിക്ക് പറ്റില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പക്ഷെ ഇവൻ എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ അത്ര പറഞ്ഞിട്ടും അവൻ പറഞ്ഞു, പക്ഷെ നിങ്ങളുടെ പാർട്ടി കേഡർ പാർട്ടിയല്ല. അടുത്ത സാധനം അവൻ പറയാണ്. ഞാൻ പറഞ്ഞു, അത് ശരിയാണ്, നമ്മുടെ പാർട്ടി കേഡർ പാർട്ടിയല്ല. എന്താണ് കേഡർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മുകളിൽ നിന്ന് താഴത്തോട്ട് പറയും, നമ്മൾ അനുസരിക്കും. ഞാൻ പറഞ്ഞു, തിരിച്ചു വല്ലതും പറയാൻ പറ്റുമോ? അതില്ല.
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
അപ്പൊ നമ്മളോട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലണം, അങ്ങോട്ട് പോ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകണം.
അല്ലെങ്കിൽ അവരെന്നെ കുളിപ്പിച്ച്
ഞങ്ങളുടെ ഏതെങ്കിലും നേതാക്കൾ രാവിലെ ഉറങ്ങി എണീറ്റിട്ട് ഇത് രാത്രിയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കണം.
അവരോടൊപ്പം കൂടാതെ വേറെ നിവൃത്തിയില്ല. ഇപ്പൊ എന്ത് വൃത്തിയേട് പറഞ്ഞാലും ചെയ്യണം, ഇല്ലെങ്കിൽ അവന്മാരെന്നെ തല്ലിക്കൊല്ലും.
അതാണ് കേഡറിന്റെ ഒരു പ്രധാന സിസ്റ്റം. അപ്പൊ ഞാൻ ചോദിച്ചേട്ടാ, ആരെങ്കിലുമൊക്കെ കുറച്ച് ധൈര്യമുള്ള ആൾക്കാർ പാർട്ടിയിലുണ്ടാവുമല്ലോ, ഇവര് തിരിച്ചു ചോദിക്കൂല്ലോ, ചേട്ടാ ഇതിപ്പം രാവിലെ അല്ലേ, ഇത് രാത്രി അല്ലല്ലോ, അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അവനെ പത്തലൂരി അടുക്കണം.
അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ പുള്ളിനെ അപ്പം തന്നെ നമ്മൾ വർഗ്ഗശത്രുവായിട്ട് പ്രഖ്യാപിക്കും, പിന്നെ വേറെ കുറെ പരിപാടികളുണ്ട്.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
പിന്തിരിപ്പൻ മൂരാച്ചികളെ തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയ ചരിത്രമുള്ള തൊഴിലാളി പ്രസ്ഥാനത്തെ പിന്നെയും കുത്തുന്ന ഒരുത്തനും വെറുതെ വിടുകയില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു നീ പറഞ്ഞൊരു വലിയ പ്രശ്നമുണ്ട്. കാരണം കോൺഗ്രസിന് അണികളുണ്ട്, കോൺഗ്രസിന് അംഗങ്ങളുണ്ട്, പക്ഷേ കോൺഗ്രസിന് അടിമകളില്ല. എന്നാ പുള്ളി പറഞ്ഞു, അടിമത്തത്തിനെതിരെ ഏറ്റവും കൂടുതൽ പോരാടിയത് ഞങ്ങളുടെ പാർട്ടിയാണ്. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. കാരണം ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ എന്ത് നല്ല കാര്യം നടന്നാലും അത് നമ്മളുണ്ടാക്കിയതാന്ന് പറയുന്ന ഒരു പരിപാടി പണ്ട് തൊട്ടേ ഇവരുടെ കയ്യിലുണ്ട്.
അതിനകത്തൊരു ആക്കലുണ്ട്.
ഞാനൊരു സ്റ്റേജിൽ കയറി തമാശ പറയാൻ തുടങ്ങി. എൻ്റെ ഒരു നല്ല തമാശ വരുന്നതിന് മുമ്പ് ആകാശത്തോടൊരു വിമാനം പറന്നുപോയി. ആൾക്കാരെല്ലാം പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി വിമാനം കണ്ടപ്പോൾ. ഞാൻ ഓർത്തു, ഇനി പണ്ട് വിമാനത്താവളത്തിനെതിരെ നടത്തിയ വല്ല സമരത്തെക്കുറിച്ച് ഓർത്തൊക്കെ ആയിരിക്കും ഇവർ ചിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കൊറേ കാലായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റണത്. എന്താ ഇത്?
അല്ലാതെ എന്താണ് ഇപ്പൊ വിമാനം കണ്ടാൽ ഇത്ര ചിരിക്കാനുള്ളത്? നോക്കിയപ്പോൾ അത് താണ് പറക്കുന്ന വിമാനമാണ്. നോക്കുമ്പോൾ അതിൽ ഇൻഡിഗോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ഉടനെ ആൾക്കാർ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ കൈകൊണ്ട് അത്ര പ്രത്യേകതയൊന്നും ഇല്ലാത്ത ഒരു ആക്ഷൻ കാണിച്ച്
ആ virattalum ingot venda,
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആൾക്കാരെ ഒന്ന് സമാധാനപ്പെടുത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മിമിക്രി കേൾക്കണം, ഞാൻ ആദ്യമായിട്ട് ഒരു ട്രെയിനിൻ്റെ ശബ്ദം അനുകരിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ട്രെയിൻ കേട്ട ഉടനെ ഇവർ പിന്നെയും ചിരിക്കാൻ തുടങ്ങി ആൾക്കാർ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
ഞാൻ പറഞ്ഞു, നില്ല, ഇത് ഒറിജിനലായിട്ട് എൻ്റെ ട്രെയിനിൻ്റെ ശബ്ദം അനുകരിക്കാനുണ്ട്. അവർ സമ്മതിച്ചില്ല, അവർ ചിരി നിർത്തുന്നില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം ചിരിക്കണ്ട, ഞാനൊരു തമാശ പറയും, അപ്പം ചിരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എന്ന് കേട്ട ഉടനെ ഇവർ പിന്നെയും ചിരിക്കാൻ തുടങ്ങി.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അപ്പം തോക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരൻ പിന്നെയും പറഞ്ഞു, പക്ഷെ നിങ്ങൾ ഭയങ്കര ഗ്രൂപ്പിന്റെ പ്രശ്നമുണ്ട്.
ഇയാൾ ഇതുവരെ പോയില്ലേ?
ഞങ്ങൾക്ക് അതില്ല. ഞാൻ ചോദിച്ചു, എന്താണ്? അല്ല, നിങ്ങൾക്ക് എ ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്ക് I ഗ്രൂപ്പുണ്ട്, ഇവർ തമ്മി ഭയങ്കര പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, രണ്ടായാലും ഈ എയും ഐയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടൊരു ക്യാമറ വെച്ചപ്പോൾ ഉണ്ടായത്ര പ്രശ്നമൊന്നുള്ളൂ എയും ഐയും തമ്മിൽ ഇവിടെ ഇല്ല. ഈ ഒരൊറ്റ ഗ്രൂപ്പിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അത്രയും പ്രശ്നമൊന്നും ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അവൻ പറഞ്ഞു, നീ ഇത്രയൊക്കെ പറയുകയാണെങ്കിൽ നിന്നെ നമ്മുടെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുണ്ട്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങളുടെ സൈബർ ശക്തിയെക്കുറിച്ച് നിനക്കറിയില്ല.
നിനക്കെന്നെ അറിയില്ല.
പലതരത്തിൽപ്പെട്ട പരിപാടികളുണ്ട്. സൈബർ ഏരിയയിൽ നിന്നെ ഞങ്ങൾ കാണിച്ചു തരാൻ നിനക്ക് പലതരം ഇടപാടുകൾ ഞങ്ങളുടെ പ്ലാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
കാണിച്ചു തരാടാ.
അപ്പം ഞാൻ പറഞ്ഞു, അത് നീ വേണേ ചെയ്തോ, കാരണം പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയത് വിജയിക്കാതെ പോയത് കൊണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷെ കാലം കടന്നുപോയി, കമ്പ്യൂട്ടറുകൾ വന്നു, ഇന്റർനെറ്റ് വന്നു, അതെല്ലാം വന്നു, ഇതെല്ലാം വന്ന് കാലം ഇത്രയും മുന്നോട്ട് പോയി. ഇപ്പോഴും കമ്പ്യൂട്ടറിനോടുള്ളൊരു ദേഷ്യം തീർന്നിട്ടില്ല. നിയമസഭയിലിരിക്കുന്ന കമ്പ്യൂട്ടർ വരെ കണ്ട അപ്പത്തിനെടുത്ത് എറിഞ്ഞു കളയും. അങ്ങനത്തെ ഒരു എന്തൊക്കെയോ ചില പ്രശ്നങ്ങളൊക്കെ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
വേറെന്തോ വലുത് വരാനിരുന്ന.